ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞു ലൈക്കും കൂടി അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞണ്ടാണ് കേട്ടോ ഒന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും പണിസ്ഥലത്തെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ ഇന്നും. അപ്പം കുറച്ച് ഞണ്ടുണ്ട്, അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. ഫ്രീസറിൽ വെച്ചിട്ട് നല്ല ഐസ് കട്ടയാണ്. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് അപ്പമാണ് കേട്ടോ, അപ്പം ചിക്കൻ കറിയാണ്. അപ്പോൾ അതാ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കഷ്ണങ്ങളാക്കിയിട്ട് കൊണ്ടുവച്ചതാട്ടോ. അപ്പോൾ അത് ഞാനും ചേച്ചിയും കഴിക്കാൻ വേണ്ടിയിട്ടാണ് മേശൻ്റെ മുകളിലേക്ക് കൊണ്ടുവച്ചത്. അപ്പോൾ അപ്പൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള അപ്പം കൂടി അവിടെ ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. ഒരു ഒരു പ്രാവശ്യം കൂടി വേവിച്ചെടുക്കാനുള്ളതുണ്ടേനി കേട്ടോ. അപ്പോൾ അതും കൂടി വേവിച്ചെടുത്തിട്ട് ഇതാ വീണ്ടും കൊണ്ടുപോയി വെച്ചിന്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ ഇരുന്ന്, അപ്പോൾ അതായപ്പോൾ പിന്നെ എടുത്ത് കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി വെച്ചതാട്ടോ. എന്നാലേ അത് നല്ല അടിപൊളിയായിട്ട് എടുത്ത് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് വേഗം ചോറിനൊക്കെ അരിയിട്ട് ചോറിന് അരിയൊക്കെ തിളച്ച് ഉഷാറായി വരുന്നുണ്ട്. അപ്പോഴേക്കിതാ ഈ ചെമ്മി ഞാനൊന്ന് വെള്ള ശേ സോറി കേട്ടോ, ഞണ്ട് ചെമ്മി എന്നും ഉണ്ടാക്കണോണ്ടാന്ന് തോന്നുന്നുണ്ട് ചെമ്മി എന്ന് പറയുന്നത്. ഈ ഞണ്ട് ഞാനൊന്നെടുത്ത് വെള്ളത്തിൽ നിന്ന് ഐസൊക്കെ പോയി കഴിഞ്ഞപ്പം ഒന്ന് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ ചട്ടിയിലേക്ക്. അപ്പോൾ ഈ ഞണ്ട് മൊത്തത്തിലൊന്നും കറി ഉണ്ടാക്കി എടുക്കില്ല. ഇന്ന് രണ്ട് രണ്ട് ഞണ്ടാണ് എടുക്കുന്നത്. പിന്നെ രണ്ടെണ്ണം എടുത്ത് വയ്ക്കണം, കാരണം ഇത്രയ്ക്കൊന്നും വേണ്ട ഇവിടെ. രണ്ടെണ്ണം രണ്ടെണ്ണം വീതം മാറ്റി വയ്ക്കുക. വലിയ ഞണ്ടായതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പം ഞാനൊന്ന് കാലൊന്ന് തൂക്കി പിടിച്ച് നോക്കിയതാട്ടോ. വെയിറ്റൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഇറച്ചിയുള്ള ഞണ്ടാണ് കേട്ടോ. നല്ല ഇറച്ചിയുള്ള ഞണ്ട്, നല്ല വെയിറ്റും നല്ല ഇറുക്കാലൊക്കെ ഉണ്ട്. അതിന് ഇറുക്കാലെന്നൊക്കെ ആട്ടോ ഞങ്ങളെ നാട്ടിൽ പറയുക. ഇനി പല സ്ഥലങ്ങളിലും പല ഭാഷയിലായിരിക്കും പറയുക. അപ്പം ഞങ്ങളെ നാട്ടിൽ അങ്ങനെയാണ് പറയുക. അപ്പോൾ ഇത് കത്തി കൊണ്ട് മുറിച്ചെടുക്കുക പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അത്യാവശ്യം നല്ല വലിയ ഞണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ കത്രിക എടുത്തിട്ടാണ് ഇത് മുറിക്കണത്. അപ്പം മീൻ മുറിക്കണ കത്രിക കാണാതെയായിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് ഞങ്ങളിതാ ഈ ഒരു കത്രിക കൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് ഒഴിവാക്കി. അപ്പോൾ ചേച്ചി പറഞ്ഞ് നല്ല വലിയ രണ്ട് ഞു രണ്ട് ഞണ്ട് മാറ്റി വയ്ക്കാം നമുക്ക്, എന്നിട്ട് ഇന്ന് രണ്ട് ഞണ്ട് എടുക്കാം, അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് ദിവസമായിട്ട് കറി വെക്കാൻ എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഞാനിതാ ഞണ്ട് മുറിച്ചെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ രണ്ട് ഞണ്ട് ഫ്രീസറിലേക്ക് തന്നെ മാറ്റി വെച്ചിട്ടോ. അപ്പോൾ അത് കേട് വരില്ലല്ലോ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കറിയാക്കി എടുത്താൽ അടിപൊളി ടേസ്റ്റാവും. അപ്പോൾ ഇതിൻ്റെ കറി കൂട്ടാൻ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞണ്ട് വേണമെന്നൊന്നുമില്ല, എന്നാലും കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇത് നല്ല വൃത്തിയാക്കി എടുക്കണം. കാരണം ഞണ്ട് മുറിക്കുമ്പോൾ തന്നെ കഴുകി കഴുകി എടുക്കണം. അതിന് ചിലപ്പം ചളി ഉണ്ടാകും, അങ്ങനെ കറുപ്പ് കളർ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും ഞാൻ ഞണ്ട് നല്ല ഉഷാറായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഈ ചട്ടിയിൽ തന്നെയാണ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം വലിയ തോന മീൻ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇത് രണ്ടെണ്ണം വെക്കാൻ ഈ ചട്ടി മതിയല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ മനസ്സിൽ പ്ലാൻ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കാലൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊട്ടിച്ചിട്ടാൽ ഉള്ളിലേക്കൊക്കെ നല്ലോണം മുളകൊക്കെ കയറിയിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ അങ്ങനെ നീളത്തിലിട്ടാൽ അതൊരു ടേസ്റ്റായിട്ട് തോന്നില്ല. അപ്പോൾ ഇത് മുറിക്കാന്ന് പറഞ്ഞാൽ മൂർച്ചയില്ലാത്ത കത്രിയും കൂടിയാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം മൂർച്ചയുണ്ട്, എന്നാലും വല്ല ഓവറായിട്ട് മൂർച്ചയില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞണ്ടൊക്കെ നല്ലോണം ഉരച്ച് കഴുകുന്നുണ്ട്. ഇതിൻ്റെ കാലെങ്ങാനും കൈക്ക് കുത്തി കയറിയാൽ പിന്നെ ഒരാഴ്ചയ്ക്ക് ലീവ് കാര്യം സക്സസ് ആയി എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നല്ലോണം നല്ലോണം പഞ്ഞി വെച്ചിന് കേട്ടോ. നല്ല മൂത്ത ഞണ്ടായോണ്ടാ തോന്നുന്നുണ്ട് നല്ലോണം പഞ്ഞി വെച്ച് നല്ല മഞ്ഞ കളറൊക്കെ ആയിന്. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ നല്ല രസം കേട്ടോ. കാരണം ഇങ്ങനെ ഇത്ര അടുത്തൊന്നും ഇങ്ങനെ ഒരു ഞണ്ട് ഞാൻ കണ്ടില്ല. എപ്പോൾ വാങ്ങിയാലും ചീഞ്ഞ ഞണ്ട്, അല്ലെങ്കിൽ ഉള്ളിന്ന് മുറിക്കുമ്പോഴേക്ക് അത് എന്തോ തോട് പോലെ ആവുക, ഇത് വെള്ളമായി പോകും അതിൻ്റെ ഇറച്ചിയൊക്കെ, അങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം ഇന്ന് കിട്ടിയത് അടിപൊളി ഞണ്ടാണ്. അപ്പോൾ ചേച്ചി പറയുകയും ചെയ്തു ഇന്ന് നല്ലൊരു ഞണ്ടാ നമുക്ക് കിട്ടിയത് കറി വെക്കാനൊക്കെയാണ്. അപ്പം ഇന്ന് ഇതാണ് കറി. എന്നും ചെമ്മിക്കറി എന്നൊക്കെ ഓരോരുത്തരും നമ്മളെ കളിയാക്കുന്നുണ്ട്, എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. തമാശയ്ക്കാണെങ്കിലും ശരി കളിയാക്കുന്നുണ്ട്. അതൊക്കെ ഒരു തമാശയായിട്ട് തന്നെ കേട്ടോ ഞാനും എടുത്തിട്ടുള്ളത്, അതൊന്നൊരു വിഷയമല്ല. അപ്പം ഞാനിന്ന് ഞണ്ട് കറി വെക്കണത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാവരും കാണണം, നമ്മളെ കൂട്ടുകാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അത് കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കണത്. അപ്പം ഞാൻ ചേച്ചിനോട് ചോദിച്ച് നോക്കട്ടെ ഇത് എടുക്കണമെന്നും വിചാരിക്കുന്നുണ്ട്. എനിക്കൊരു സംശയം, ചോദിക്കാതെ ഒന്നും തന്നെ ചെയ്യലില്ല കേട്ടോ. അപ്പം അങ്ങനെ ചോദിച്ച് നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞ് അത് എടുത്തോന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവച്ചിന് കേട്ടോ. കാരണം ഞണ്ട് അങ്ങനെ നന്നാക്കി വെച്ചാൽ പിന്നെ അത് വെള്ളമായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ വാടിയതിൻ്റെ ശേഷമാണ് അത് മുറിച്ചെടുക്കേണ്ടത്. ഞാനൊന്നും സത്യത്തിൽ ഓർമ്മയില്ല, അത് ഞണ്ട് ആദ്യം മുറിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് വേഗം ഫ്രീസറിലേക്ക് കൊണ്ടുവച്ചിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു ചെറിയ ഉള്ളി കഷ്ണം തന്നെ എടുത്തിട്ടുള്ളൂ. ഞണ്ട് റോസ്റ്റ് അല്ലല്ലോ ഉണ്ടാക്കണത്, കറിയല്ലേ, തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ്. അപ്പം എന്നും എടുക്കണ പോലെ തന്നെ അത്യാവശ്യത്തിന് മാത്രം മതി ഉള്ളി. പിന്നെ ഒരു ഒന്നര തക്കാളി എടുത്തിന് രണ്ട് മൂന്ന് പച്ചമുളകും. അപ്പോൾ ഓവർ പച്ചമുളകൊന്നും എടുക്കൂല കേട്ടോ, എല്ലാം ഒരു കണക്കൂട്ടലും കാര്യങ്ങളും നോക്കിയിട്ട് എടുക്കുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ശീലമായ ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു ശീലത്തിലാണ് അവിടുത്തെ ജോലികളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി മുറിച്ച് കഴിഞ്ഞാൽ വേഗം ഞണ്ട് കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ ചോറ് അവിടെ റെഡി ആയതുകൊണ്ട് നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേവാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ തീയൊക്കെ ഒന്ന് കുറച്ചും കൂടി ഇൻട്രസ്റ്റിലൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വേഗം മൂപ്പിച്ചെടുക്കട്ടെ. അരിഞ്ഞ് വെച്ച തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് ഇതിലിട്ട് വാ വഴറ്റണം, വാട്ടിയെടുക്കണം.
എന്ത് വേണേലും പറയാം നമുക്ക്. അപ്പോൾ ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല മഴയില്ല അങ്ങനെ വെയിലും ഇല്ല എന്ന് പറഞ്ഞൊരു കാലാവസ്ഥയാണ്. അപ്പം എന്നും പറയുന്ന പോലെ തന്നെ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വീട്ടിലെത്തണം എന്നുള്ള ചിന്തയോട് കൂടി തന്നെയാണ് കേട്ടോ വരണത്. എത്തിയിട്ട് വേണമല്ലോ ബാക്കി പണികളൊക്കെ അവിടെ ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ ഇവിടെ പണിയെടുക്കുമ്പോഴും വീട്ടിലെ ചിന്തകൾ തന്നെയാണ് കേട്ടോ മനസ്സിലുണ്ടാവുക. അങ്ങനെ ആ ചിന്തകളൊക്കെ വെച്ചിട്ട് ഇതാ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി എന്തോന്ന് തിരയാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഞാനിവിടെ കറി വെക്കണതും ഒക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാട്ടോ ചേച്ചിനെ അതിൽ കണ്ടത്, ഞാനത് കണ്ടിട്ടില്ല ഇനി. അപ്പോൾ പിന്നെ അത് ഒഴിവാക്കണ്ടല്ലോ വിചാരിച്ച്, ചേച്ചിനെ കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞതല്ലേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ചേച്ചീനെ ഉൾപ്പെടുത്തിയിട്ടാട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വാട്ടിയെടുത്തിട്ട് അതിലേക്ക് ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുക്കണേ. ഇനി അത് നല്ലോണം ഒന്ന് വഴറ്റി എന്താ പറയുക, നല്ല ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം അലിഞ്ഞ പോലെ ആയി കിട്ടണം കേട്ടോ, എന്നാലേ കറിക്കൊരു ടേസ്റ്റ് ഉള്ളൂ. അല്ലെങ്കിൽ ഉള്ളി കടിക്കും, അതൊരു സുഖമില്ല കേട്ടോ. കറി വെക്കുമ്പം നമ്മൾ എന്ത് ആയാലും ഫ്രൈ ഉണ്ടാക്കുമ്പോഴായാലും എന്തുണ്ടാക്കുമ്പോഴായാലും ആയാലും ഉള്ളി നല്ലോണം ഒന്ന് അലിഞ്ഞ് കിട്ടിയാലേ ആ കറിക്കൊരു ടേസ്റ്റ് ഉള്ളൂ. അപ്പം ഞാൻ നല്ലോണം ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ വേഗം വഴന്ന് കിട്ടും. ഞാനങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവർ എരിവ് വേണമെങ്കിൽ ഓവർ എരിവ് ഇടുക, അല്ലാത്തവർക്ക് സാധാ പോലെ ഇടാം. ഞാനിവിടെ പിന്നെ അങ്ങനെ എരിവ് വല്ലാതെ കുറയും പറ്റൂല, അത്യാവശ്യത്തിന് വേണം താനും. അതുകൊണ്ട് ഞാനതൊരു കണക്കാക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അഥവാ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേച്ചി പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിലൊന്ന് മുളക് പൊടി ഇടാമെന്ന് പറയും. അങ്ങനെ ഞാൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്, ഞണ്ട് കറി ആയതുകൊണ്ട് തന്നെ പുളി വേണ്ടല്ലോ, അപ്പോൾ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത്. പിന്നെ അതാ അപ്പന് ഭയങ്കരമായിട്ട് കഫക്കെട്ട് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആടലോടകം പിഴിഞ്ഞ് കൊടുക്കാൻ പ്ലാൻ ഇട്ടതാട്ടോ ഞാനും ചേച്ചിയും കൂടി. അതിന് വേണ്ടിയിട്ട് ചോറ് ചെമ്പിൻ്റെ മൂടീൻ്റെ മുകളിൽ ഞങ്ങൾ ആടലോടകം വെച്ചിട്ടുണ്ട് കേട്ടോ വാട്ടാനായിട്ട്. അപ്പോൾ ആ മൂടീൻ്റെ ചൂട് കൊണ്ട് അതൊന്ന് വാടി കിട്ടും ആ ഇല, അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പം ഇനി എന്തായാലും നമ്മളെ മുളക് മസാലകളെല്ലാം തിളച്ചിട്ടുണ്ട്. ആ ഞണ്ടൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഞണ്ടേ പറയുമ്പം മുറിച്ചെടുത്തിട്ടുള്ളൂ, പക്ഷേ അത്യാവശ്യം കറിയിലേക്കുള്ള സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വേഗം ഇട്ട് കൊടുത്തിട്ട് ഇനി അതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പം ആദ്യം അത് ഇട്ട് കൊടുത്തിട്ട് ഈ മസാലയിൽ ഇളക്കി പിടിച്ചിട്ട് വേണം തേങ്ങ കലക്കി ഒഴിച്ചു കൊടുക്കാൻ. അതിന് മുന്നേ ഈ മസാലയിൽ കിടന്ന് ഇതൊന്ന് വേ വേവുകയും വേണം. അപ്പം ഞണ്ടിനും അങ്ങനെ ഒരു സമയമൊന്നും വേണ്ട വേവാനായിട്ട്, എന്നാലും ഒരു കുഞ്ഞു സമയമൊക്കെ വേണം. അപ്പോൾ അതാ കറിയിലിട്ട് കൊടുത്ത് ഞാൻ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കഷ്ണം തന്നെയാണ് കേട്ടോ. അവർക്ക് കൂട്ടാനുള്ളതൊക്കെ ഉണ്ട്, കുട്ടികൾക്കായാലും വന്നാൽ ചോറ് കഴിക്കാൻ മാത്രമുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് മൂടി വെച്ച് ഉഷാറായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നാൽ പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ വെന്ത് റെഡിയായപ്പോൾ ഞാൻ തേങ്ങ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അരച്ച് വെച്ചിട്ടുണ്ട് ഇനി തേങ്ങ, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ തികഞ്ഞില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറെ ഒന്ന് അരച്ച് വെക്കണം. അതൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്യും കേട്ടോ. തേങ്ങ വറുത്തരച്ചതും ഇങ്ങനെ പച്ചത്തേങ്ങ അരച്ച് വെച്ചതൊക്കെ ഞങ്ങൾ ഫ്രീസറിൽ എടുത്ത് വയ്ക്കും. കാരണം കറണ്ട് ഇല്ലാത്ത സമയത്ത് ഇത് നമുക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അധികപക്ഷം ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനത് ചെയ്തിട്ടില്ല, ഇനി നാളെ അത് ചെയ്യുള്ളൂ. അങ്ങനെ നമ്മളെ കറി റെഡി ആയപ്പോൾ ഞാനൊന്ന് മാറ്റി വെച്ചിനെ. ഇനി ആ കറിയിലേക്കൊന്ന് ഉള്ളി മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ വിചാരിക്കുകയാണ്. അപ്പം ഉള്ളിയിലൊരു വറവിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഏതൊരു കറിക്കും ടേസ്റ്റാട്ടോ. ചെറിയ ഉള്ളിയിൽ വറവിട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അതൊന്ന് വറവിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ആ ഒരു ശ്രമത്തിലാണ്. അപ്പോൾ ചേച്ചി അവിടെ നിന്നിട്ട് വർത്താനം പറയുന്നുണ്ട്. അപ്പം ഞാൻ ചേച്ചിനോടും ഓരോ തമാശകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഗ്യാസ് ഓഫാക്കാൻ മറന്നതല്ല, എനിക്ക് അപ്പുറത്തേക്ക് വെള്ളം ഈ വെള്ളം അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാണ്ട് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഓഫാക്കി ഓണാക്കി കളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഓഫാക്കാം, ഈ വെള്ളം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കാമെന്ന് പറഞ്ഞ് ചേച്ചി കേട്ടോ. അപ്പം ഫ്ലാസ്കിലേക്ക് ഒഴിക്കാനുള്ള വെള്ളമാണ് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ ഗ്യാസ് ഓഫാക്കി കേട്ടോ. അപ്പം ഗ്യാസ് അല്ല സോറി ഫ്ലാസ്കിൽ അത്യാവശ്യം വെള്ളം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ഞാനത് വെച്ചില്ല. ഇനി അത് തീരാൻ നേരത്ത് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് അടിപൊളി ഞണ്ട് കറി ഉഷാറായിട്ടുണ്ട്. അപ്പം ഈ ഞണ്ട് കറി കൂട്ടി ചോറുണ്ണാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്നോളൂ കേട്ടോ. നമ്മളെ ഞാൻ ജോലി ചെയ്യണ വീട്ടിലാണ് കേട്ടോ ഈ കറിയൊക്കെ ഉള്ളത്. അപ്പം നമ്മളൊരു തമാശയ്ക്ക് പറഞ്ഞതാണേ. അപ്പോൾ ഇതാ പിന്നെ വീണ്ടും ഫ്ലാസ്കിലേക്കുള്ള വെള്ളമൊക്കെ വെച്ച് കറിയൊക്കെ കൊണ്ടുപോയി വെച്ച് ഇതാ ചോറ് റൈസ് കുക്കറിലുണ്ട്. അതിനി വെന്തോ നോക്കണം. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ചോറ് വെന്തുണ്ടെങ്കിലൊന്ന് വാർക്കാൻ വെക്കണം. അപ്പോഴേക്കും ഇവിടെ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് ഇനി അതൊക്കെ എടുത്തൊന്ന് ഫ്രീസറിലേക്ക് അല്ല ഫ്രീസറിലല്ല ഫ്രിഡ്ജിലൊക്കെ ഒന്ന് കവറിലാക്കി കെട്ടി വെക്കണം. അതൊക്കെയാണ് ഇനി നമ്മളെ ജോലി. പിന്നെ ഒന്ന് അടിച്ചു വരാം, വേഗം വീട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ബായ്.